കല്യാൺ സിൽക്സിന്റെ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ ആദ്യ ആഴ്ചയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എം ആർ ഗോപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്.
ഈ ഓണക്കാലത്തെ കല്യാൺ സിൽക്സിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഓണക്കോടിക്കൊപ്പം 2 കോടിയുമെന്നത്. സമ്മാന പദ്ധതിയുടെ ആദ്യ ആഴ്ചയിലെ നറുക്കെടുപ്പ് കല്യാൺ സിൽക്സിന്റെ തിരുവനന്തപുരം ഷോറൂമിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് എം ആർ ഗോപൻ നിർവഹിച്ചു.
കല്യാൺ സിൽക്ക് ഒരു പരസ്യവാചകത്തിൽ പോലും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പരസ്യമാണ് ഓണക്കോടിക്കൊപ്പം 2 കോടി. അതിൽ രണ്ടിലും കോടി വന്നിരിക്കുകയാണ്.
ഹ്യൂണ്ടായി എക്സ്റ്റർ കാറിന്റെ വിജയികളായി വടകര സ്വദേശി കെ വി ഗീത, തൃശൂർ സ്വദേശി റിജോ റാഫേൽ, ആറ്റിങ്ങൽ സ്വദേശി ഹരികൃഷ്ണൻ എന്നിവരെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു.
ഉടനെ തന്നെ ഇവിടുന്ന് തന്നെ വിളിക്കാം. ആദ്യത്തെ കാറിന്റെ വിന്നറാണ് coupon number 249582 KV Geetha.
Hero Destiny സ്കൂട്ടറുകൾ, ഗോദ്രേജ് എയർ കണ്ടീഷണറുകൾ, സാംസങ് മൊബൈൽ ഫോണുകൾ, ഹയർ ടിവികൾ, ഹയർ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ എന്നിവയുടെ വിജയികളെയും തെരഞ്ഞെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് M R Gopan, Kesavadasapuram ward councillor Anshu Vamadevan, Muttada ward councillor Ajith Raveendran എന്നിവർ ചേർന്നാണ് നറുക്കെടുപ്പിലൂടെ വിജയികളെ തെരഞ്ഞെടുത്തത്. ആയിരക്കണക്കിന് രൂപയുടെ വൗച്ചറുകളും ഒട്ടനവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭിച്ചു. Kerala Vision News, Thiruvananthapuram.